വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് അനിയത്തിയായിട്ട് ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് ആളുടെ ഒരു ഡിഷാണ്, എന്താണെന്ന് അറിയില്ല. ആൾ യൂട്യൂബിൽ കണ്ടപ്പം ചേച്ചി നമുക്കിത് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും വിചാരിച്ചു ആ നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഓറിയോ ബിസ്ക്കറ്റൊക്കെ ആൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല, നമുക്ക് വീഡിയോയിലേക്ക് കാണാം.
ആദ്യം തന്നെ ഓറിയോ ബിസ്ക്കറ്റ് രണ്ട് കവർ നമുക്ക് പൊടിച്ചിടാം.
ഇല്ല,
ഈ ക്യാഷ് നമുക്ക് ഇനി അടുത്തതായി നമുക്ക് ഇതിൻ്റെ ക്രീം മാറ്റി വയ്ക്കാം.
ആള് ഇത് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം മിക്കവാറും ഇത് വീട് നമ്മൾ കേക്ക് ആവുന്നതിന് മുമ്പ് ആള് കഴിക്കുമെന്ന് തോന്നുന്നു.
ചേച്ചിയല്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിക്കുമെന്ന്.
അടുത്തതായി നമുക്ക് ബിസ്ക്കറ്റ് എല്ലാം ക്രഷ് ചെയ്തെടുക്കാം. ബിസ്ക്കറ്റൊക്കെ ഇനി ഇത് മിക്സിയിൽ വെച്ച് അടിച്ചെടുത്തിട്ട് വരാം. ക്രഷ് ചെയ്ത് വന്ന ഓറിയോ ബിസ്ക്കറ്റൊക്കെ ഈ പ്ലേറ്റിലേക്ക് തട്ടാം.
അപ്പോൾ കൂട്ടുകാരെ, അതിനു മുമ്പ് ക്രീമിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഈ ക്രീമും ഒരു ഇത്തിരി പാൽ കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ പാൽ ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല.
ഓക്കെ, ഇനി അടുത്തതായി നമുക്ക് പാലൊഴിക്കാം.
കുറച്ച്
അടുത്ത് ഈ ബോളാക്കി വെച്ചിരിക്കുന്ന ഓറിയോ ബിസ്ക്കറ്റിനെ നമുക്കിനി പരത്താം. എന്തെങ്കിലും വെച്ച് പരത്തും.
ആ മര്യാദയ്ക്ക് പാലൊഴിച്ചാലല്ലേ
ആ, ഇപ്പൊ ചെറിയ റോൾ തന്നെ.
പാലൊഴിച്ചാലല്ലേ പാലിന്റെ എണ്ണ.
നമുക്ക്
ആ ശരി, അടുത്ത ക്രീം. അടുത്തതായി നമുക്ക് ക്രീം എടുത്ത് ഇതിലേക്ക് പുരട്ടി കൊടുക്കാം.
സംഭവം ഈ ക്രീം അല്ല വേണ്ട വേണ്ടിയിരുന്നത്, മറ്റേ വൈറ്റ് ക്രീം ഉണ്ടല്ലോ, അതായിരുന്നു ഇത്തിരി കൂടി സെറ്റായി.
വൈറ്റ് കളർ അതന്നെ പാൽ. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്യാൻ പറ്റുമോ? പറ്റും.
കട്ടിങ്.
ഡെക്കറേഷൻ വെക്കുന്ന ഒരു സാധനം.
ഞാനെങ്ങനെ എടുത്തോണ്ട് പോവാ.
ഇത്തിരി മതിയോ?
ഡെക്കറേറ്റ് ചെയ്യാൻ കൂട്ടുകാരെ നമുക്ക് ഇപ്പോഴേ ഞാൻ കുറച്ച് ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി.
ഇപ്പോൾ കൂട്ടുകാരെ, ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ അനിയത്തിക്കുട്ടിയുടെ അവൾക്ക് ഇതുപോലെ ഓറിയോ ബിസ്ക്കറ്റൊക്കെ കാണാൻ എപ്പോഴും പറയും കേക്ക് ഉണ്ടാക്കണം കേക്ക് ഉണ്ടാക്കണം എന്ന്. പക്ഷേ ഇപ്പം അതിനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ഇതാക്കിയത്. അപ്പം ഈ വീഡിയോ എത്രത്തോളം നന്നായിട്ടുണ്ടെന്നൊന്നും അറിയത്തില്ല. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത് അല്ലേ?
യെസ്,
അപ്പം ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അനിയത്തിക്കുട്ടി ഇനി ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വരും.
നമ്മൾ ചെയ്യണ സമയത്ത് ഇവിടെ ആരുമില്ലായിരുന്നു. കംപ്ലീറ്റ് ആയപ്പോൾ ദാന്റെ ആൾക്കാരുടെ ലഹളയാണ്.
ചേച്ചി
ഇവർക്കൊക്കെ കൊടുക്കാതെ പക്ഷെ നമുക്ക് കൈവെള്ളക്കില്ലേ. One two three four five six seven eight. Okay, eight pieces.
എല്ലാവർക്കും കൊടുക്ക്.
ഇഷ്ടപ്പെട്ടാ?
അടുത്തത് നമ്മൾ കൊച്ചു കുട്ടിക്കുഞ്ഞാണ്.
അടു
അഷ്ടമി ഇങ്ങ് വിളിച്ചോണ്ട് വാ. എന്നാ അച്ചു?
അടുത്ത അച്ചു.
മക്കൾക്ക് തന്നാ?
രഞ്ജനയ്ക്ക് കൊടു.
ഹലോ, വരണില്ലടി അതിലേക്ക്.
ഉം, നീ കഴിക്ക്.
അപ്പൊ ഈ
അഷ്ടമി ചേച്ചി എവിടാ?
അഷ്ടമിക്ക് കൊടുക്ക അത്രയും. ഇനി താ ചേച്ചി കൊടുക്കും.
ചേച്ചിക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട. അതാ കൈയിട്ട് കുഴച്ചത്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും ഷെയർ ചെയ്ത്, പാവം അവൾക്ക് കുറച്ചാണ് കിട്ടിയത്, സാരമില്ല. അപ്പം നമുക്ക്.
അപ്പൊ കൂട്ടുകാരെ എല്ലാവർക്കും കൂടിയൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് അവൾക്ക് ഒത്തിരിയാണ് കിട്ടിയത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഏ ആയോ? ഇഷ്ടായോ? അപ്പൊ കൂട്ടുകാരെ അടുത്തൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ഞങ്ങളുടെ ഈ കുഞ്ഞു സന്തോഷം നിങ്ങളായിട്ട് നിങ്ങളും പങ്കുചേരണം ഇല്ലേ? അപ്പൊ എല്ലാരും പറ, ഞങ്ങളെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യാന്ന്
നമ്മളെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ പറ. ആ അപ്പം കൂട്ടുകാരെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.